നമസ്കാരം. കഴിഞ്ഞ കുറേ വീഡിയോ കണ്ടതിന് ശേഷം എന്നെ ഒരുപാട് പേര് ബന്ധപ്പെട്ട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് B J P government അധികാരത്തിൽ വരരുത് എന്ന് നിങ്ങൾക്കെന്തോ വാശിയുള്ളതുപോലെ. ഞാൻ പറയുന്നത് B J P എന്ന രാഷ്ട്രീയ പാർട്ടിയോട് എനിക്ക് യാതൊരു തരത്തിലുള്ള വെറുപ്പോ വിദ്വേഷമോ ഉള്ളതുകൊണ്ടല്ല. രണ്ട് പ്രാവശ്യം തുടർച്ചയായി യു പി എ ഗവൺമെൻറ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം എന്താണ് ഭാരതത്തിന് സംഭവിച്ചത്? ജനങ്ങളൊന്ന് മാറ്റി ചിന്തിച്ചു. തുടർച്ചയായി ഏത് ഭരണാധികാരിയും ഏത് രാജ്യത്ത് അധികാരം കൈയാളിയാലും അവർക്ക് ഏകാധിപത്യ പ്രവണത വരും. സ്വാഭാവികമായി ഒരു അഹങ്കാരം അവരിലേക്ക് കടന്നുകൂടും. അത് സ്വാഭാവികമാണ്. അതുതന്നെയാണ് Narendramodi ക്കും അമിത്ഷായ്ക്കും ജെ പി നഡ്ഡയ്ക്കും ഒക്കെ സംഭവിച്ചിരിക്കുന്നത്. പിന്നെ രാജ്യത്തെമ്പാടും എല്ലാ സംസ്ഥാനങ്ങളിലും അധികാരം പിടിച്ചെടുക്കണമെന്നും B J P എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രം മതി India യിൽ എന്നും ഒരു തീരുമാനത്തിലെത്തുന്നതോടെ ഏകാധിപത്യം പൂർണ്ണമാകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ശക്തമായി ഈ B J P ഗവൺമെൻറ്റിനെ ഇനി അധികാരത്തിൽ കൊണ്ടുവരരുത്, അവരെ പ്രതിപക്ഷത്തിരുത്തണം എന്ന് ശക്തമായി ഞാൻ പറയുന്നത്. എന്തായാലും ഇന്ന് ഹിന്ദിക്കാർ വരെ ചെയ്തു വെച്ച ചില ട്രോളുകളുണ്ട് B J P ഗവൺമെൻറ്റിനെ കുറിച്ച്. B J P സർക്കാരിൻ്റെ ഈ ഇലക്ട്രൽ ബോണ്ട്, ഇ ഡി അന്വേഷണം, സി ബി ഐ അന്വേഷണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഹിന്ദിക്കാർ ചെയ്ത ഒരു കോമഡി ട്രോളിലേക്ക് നമുക്കൊന്ന് പോകാം.
हम लोग ईडी से हैं, काला धन दिखाओ, काला धन।
रुक जा माई बाप आवत है।
दूध के धुले हुए हैं, ये तो अपने आदमी हैं। चलो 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 चलो।
ഇനിയും ഒരു കളിക്കളത്തോട് ഉപമിച്ചുകൊണ്ട് B J P രാഷ്ട്രീയത്തെ ട്രോളുന്ന ഒരു ഇംഗ്ലീഷ് വീഡിയോ നമുക്കൊന്ന് കണ്ടാലോ?
What a strange election we're having. No, this time it feels like a very weird football match where there are two teams. One is a very strong team, the other is the opposition team. And strong team is very good at playing football. Opposition team is hopeless. No? One, two pass they try to do, own goal happens. <laughs> Worthless, no leadership, no ability, but still strong team so insecure. They're like, we need to buy the referee. Just in case. Yeah? And referee has been bought now. Referee is giving cards to everybody. You red card, you star player, you go to jail. <laughs> You pay seventeen hundred crores if you want to play the game. No, by, by half time, three players from the opposition team have started playing <laughs> for this team. Match started eleven v eleven, now fourteen versus four. <laughs> And then they are celebrating, see how well our star player defeated. fifty goals he's got. Like, goalkeeper is in jail. How?
ഇനി കുറച്ച് സീരിയസ് കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. ഐക്യരാഷ്ട്രസഭ തന്നെ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നു India യിലെ ജനാധിപത്യത്തെക്കുറിച്ച്. വിദേശ രാജ്യങ്ങളിൽ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിൽ ബി ജെ പിയെ അധികാരത്തിലെത്തിക്കരുത് എന്ന് പറയുന്ന ഒരു ക്യാമ്പയിനിങ് നടക്കുകയാണ്. ചെറുപ്പക്കാരാണ് ഏറ്റവും അധികം അത് മുൻനിരയിൽ നിൽക്കുന്നത്. അതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം ക്യാമ്പയിനുകൾ നടത്താറുണ്ട്. എതിർ പാർട്ടികൾക്ക് വോട്ട് ചെയ്യരുതെന്ന ആഹ്വാനവുമായി രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം മത്സരിക്കാറുണ്ട്. എന്നാൽ ഇതൊന്നുമല്ലാത്ത പൊതുജനം ഇത്തരം ക്യാമ്പയിനുകളിൽ പങ്കെടുക്കുന്നത് അപൂർവമാണ്. അത്തരമൊരു അപൂർവത അതും India യിൽ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ ബി ജെ പിക്കെതിരെ വലിയൊരു ക്യാമ്പയിൻ നടക്കുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയില്ലാതെ ജനങ്ങൾ മുന്നോട്ട് വന്ന് ഈ ക്യാമ്പയിന്റെ ഭാഗമാവുമ്പോൾ അത് ബി ജെ പിക്ക് വലിയൊരു തിരിച്ചടി തന്നെ നേരിടേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. മോദി സർക്കാർ രാജ്യത്തെ പിന്നോക്കം കൊണ്ടുപോയ വിവിധ കാരണങ്ങൾ ഉയർത്തിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യരുതെന്ന് ആവശ്യപ്പെട്ട സമൂഹ മാധ്യമങ്ങളിൽ വലിയ ക്യാമ്പയിൻ നടക്കുകയാണ്. No vote to B J P എന്ന ഹാഷ്ടാഗ് എക്സിൽ വൈറലായിരിക്കുകയാണ്. ഏകദേശം ഒരു ലക്ഷത്തിലധികം പോസ്റ്റുകളാണ് ഈ ഹാഷ്ടാഗിൽ വന്നിട്ടുള്ളത്. വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യക്കാരടക്കം ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നുണ്ട് എന്നതാണ് ഇതിന്റെ പ്രത്യേകത. U S, Germany, Finland, England തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രധാന സ്ഥലങ്ങളിൽ വെച്ച് no vote to B J P എന്ന ബോർഡുകളുമായി യുവതീ യുവാക്കൾ നിൽക്കുന്ന വീഡിയോ അടക്കം പുറത്തു വന്നു. India യിലെ പ്രധാന നഗരങ്ങളിൽ നിന്നുള്ള വീഡിയോകളും പ്രചരിക്കുന്നുണ്ട്. മോദി സർക്കാരിന് കീഴിൽ രാജ്യത്തെ ജി ഡി പി നിരക്ക് കുറഞ്ഞതായി ചൂണ്ടിക്കാട്ടിയുള്ള കാർട്ടൂണുകളും എക്സിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഹാഷ്ടാഗ് ഒന്നു തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹാപ്പിനെസ് ഇൻഡെക്സിൽ India നൂറ്റി ഇരുപത്തി ആറാം സ്ഥാനത്ത് നിൽക്കുന്നതാണ് മറ്റു ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ നൂറ്റിയെട്ടാം സ്ഥാനത്തും മ്യാൻമർ നൂറ്റി പതിനെട്ടാം സ്ഥാനത്തുമാണ്. പത്ത് വർഷം കൊണ്ട് മോദി സർക്കാരിന് ഒരു വാഗ്ദാനവും പാലിക്കാനായില്ലെന്നും വീണ്ടും മൂന്നാം തവണ എന്ത് അടിസ്ഥാനത്തിലാണ് അവർ വോട്ട് ചോദിക്കുന്നതെന്നുമുള്ള പല ട്വീറ്റുകളാണ് ഈ ഹാഷ്ടാഗ് ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളായി നിറയുന്നത്. തൊഴിലില്ലായ്മ, വിലവർധന, ഉയർന്ന നികുതി നിരക്ക്, ദരിദ്രരുടെ സമ്പാദ്യം കുറഞ്ഞത് തുടങ്ങിയവ ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം. ഭരണ സംവിധാനത്തെ ദുരുപയോഗിക്കുന്ന മോദി സർക്കാരിന്റെ പ്രവർത്തന രീതിയാണ് മറ്റു ചിലർ വിമർശിച്ചത്. I T, E D, C B I എന്നിവയെ ദുരുപയോഗിച്ച് റെയ്ഡ് നടത്തുക, ഇലക്ട്രൽ ബോണ്ട് നേടുക, സർക്കാർ അനുകൂല മാധ്യമങ്ങളെയും പബ്ലിക് റിലേഷനും കുതിരക്കച്ചവടം നടത്തുക തുടങ്ങിയ രീതികൾ ഇവർ ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും ഈ ക്യാമ്പയിൻ ശക്തി പ്രാപിക്കുമ്പോൾ ബി ജെ പി ആശങ്കയിലാണ്. കാരണം മറ്റൊന്നുമല്ല, ബി ജെ പി ഊതുവീർപ്പിച്ച ഒരു ബലൂൺ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ബലൂൺ പൊട്ടാൻ എതിർ പാർട്ടികളല്ലാതെ ഒരു പാർട്ടിയോടും അനുഭാവമില്ലാത്ത ജനങ്ങൾ മുന്നോട്ട് വന്ന് ശക്തമായി പ്രതികരിക്കുമ്പോൾ ആ ബലൂൺ പൊട്ടാൻ വലിയ താമസമുണ്ടാവില്ല. അതുതന്നെയാണ് ബി ജെ പിയെ ആശങ്കാകുലരാക്കുന്നത്.
ഇനി വളരെ സാത്വികനായ ഒരു മനുഷ്യൻ എന്തുകൊണ്ട് ഇനിയും BJP അധികാരത്തിലെത്തരുതെന്ന് വളരെ ഭംഗിയായി പറഞ്ഞു തരുന്ന ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
രണ്ടായിരത്തി നാല് ആവർത്തിക്കും, ആവർത്തിക്കണം എന്നുള്ളതാണ് പ്രധാനം. കാരണം എന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മോദി അധികാരത്തിൽ വന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നില്ല, തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല. കാരണം ഹിറ്റ്ലറും മുസോളിനിയും ഫ്രാങ്കോ ഒക്കെ ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് ഫാസിസം, ക്ലാസിക്കൽ ഫാസ് ഫാസിസം അവസാനിച്ചതാണ്. അവരുടെ ഒരു ഫോട്ടോ ലോകത്ത് ഒരാളുടെ ചുമരിനുമില്ല. എന്നാൽ ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ കൊന്ന കേസിലെ പ്രതിയുടെ ഫോട്ടോ ഇന്ത്യയിലെ ഓരോ വീട്ടിലും തൂക്കാൻ വേണ്ടി പറയുകയാണ്. അത് ഈ ലോ ഈ നമുക്ക് അങ്ങേയറ്റം ലജ്ജാകരം മാത്രമല്ല, നവഫാസിസത്തിൻ്റെ ഇന്ത്യയെ നശിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരുമ്പോഴേക്കും ഇന്ത്യയുടെ രാഷ്ട്രപിതാവിൻ്റെ പേര് മാറും, വി ഡി സവർക്കർ എന്നായി മാറും. അദ്ദേഹം ഭാരതരത്ന വാങ്ങിക്കുന്ന ആളായി മാറും. ഗാന്ധി ഈ ലോക ഗാന്ധി ഇപ്പോൾ എങ്ങനെ ഗാന്ധി ആരോ കൊന്നു എന്നാണ് പറയുന്നത്. കുറച്ച് കഴിയുമ്പോൾ പറയും അദ്ദേഹം അരി വാങ്ങിക്കാൻ പോകുമ്പം ഓട്ടോ ഇടിച്ച് മരിച്ചു പോയതാണ് ഗാന്ധി എന്ന് പറയുന്നിടത്തേക്ക് ചരിത്രത്തെ മാറ്റുകയാണ്.
ഞാൻ ഇത്രയധികം മറ്റ് വീഡിയോകൾ എൻ്റെ വീഡിയോടൊപ്പം ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറയുന്നതിനേക്കാൾ ശക്തമായി, സരസമായി, തമാശയായി ഇക്കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഇവരെ നിങ്ങളൊന്ന് കേൾക്കണം. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ ഒന്നുകൂടി പറയുന്നു, ഒരു കാരണവശാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ BJP കേന്ദ്രം ഭരിക്കാൻ പാടില്ല. ശക്തമായ പ്രതിപക്ഷമായി BJP ഇരിക്കണം. അപ്പോൾ ഭരിക്കാൻ വരുന്നവർക്കും ഒരു ഭയമുണ്ടാകും. അങ്ങനെ ശക്തമായ പ്രതിപക്ഷവും ശക്തമായ ഭരണപക്ഷവുമായി നമുക്ക് ഭാരതീയർക്ക് അഭിമാനിക്കാം, ആനന്ദിക്കാം. Thank you.